ഇപ്പോൾ തന്നെ പുറത്ത് ഇറങ്ങേണ്ടതാണ്.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു പരിശീലന ക്ലാസ് 20-11-2024 ബുധനാഴ്ച വൈകുന്നേരം നാളെ 6:30-ന് സേവാസംഘം ഓഫീസിൽ വച്ച് നടത്തപ്പെടുകയാണ്.
നമ്മുടെ വെട്ടുകാട് പള്ളിയിലാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് മ്യൂസിയം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വെട്ടുകാട് പള്ളിയുടെ ചരിത്രം അടങ്ങുന്ന ഇഷ്ടംപോലെ സുവിശേഷങ്ങളായിട്ടുള്ള കുറേ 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 നല്ല നല്ല സംഭവങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങളാണെങ്കിൽ ഈ മ്യൂസിയത്തിനകത്തുണ്ട്.
എല്ലാ വോളണ്ടിയേഴ്സും കൃത്യം 6:30-ന് തന്നെ സേവാസംഘം ഓഫീസിൽ എത്തിച്ചേരണമെന്ന് താല്പര്യം.
അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Vettucaud madre de deus പള്ളിയുടെ ചരിത്രവും പൗരാണികതയും രേഖപ്പെടുത്തി മ്യൂസിയം ഒരുങ്ങി. പള്ളിയോട് ചേർന്ന് കുരിശടിക്ക് സമീപത്തായിട്ടാണ് ദാ കാണുന്ന വലിയൊരു മ്യൂസിയം സ്റ്റാർട്ടായിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ പ്രദക്ഷിണത്തിന് ഉപയോഗിച്ച ക്രിസ്തുരാജ തിരുസ്വരൂപം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പഴയ പള്ളിയുടെയും കുരിശടിയുടെയും മാതൃക അതേ രീതിയിൽ തയ്യാറാക്കി സ്ഥാപിച്ചിരിക്കുന്നത് പള്ളിയുടെ മുൻ നിർമ്മിതിയുടെ കുറിച്ച് കൃത്യമായ രൂപം സന്ദർശകർക്ക് ഇതുമൂലം നൽകുന്നു. പള്ളിയിൽ വിവിധ ചടങ്ങുകൾക്കായി വൈദികർ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളും സാമഗ്രികളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പാറ്റേൺ സ്പ്രിംഗ്ലർ, അംശവടി, പിക്സ്, ഡൽമാറ്റിക് തുടങ്ങിയ വസ്തുക്കളും അടുത്തറിയാം. മ്യൂസിയത്തിൻ്റെ ഭിത്തിയിൽ ഓരോ കാലഘട്ടത്തിലായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന അത്ഭുതങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൂണുകൾ, കൈമണി, മണി, വിളക്ക് തുടങ്ങിയ പുരാതന വസ്തുക്കളും മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം സന്ദർശകർക്കായി 2 ചാപ്പലുകളും ഒരുക്കിയിട്ടുണ്ട്. Christus Rex crypt chapel, Corpus Christi adoration chapel എന്നിവയിൽ ഒരേ സമയം 200 പേരെ ഉൾക്കൊള്ളാനാകും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പൂർണ്ണമായി ശീതീകരിച്ചതാണ് മ്യൂസിയവും ചാപ്പലുകളും. ഈ മാസം 8-നായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ലത്തീൻ അതിരൂപത arch bishop reverend Thomas J നെറ്റോയാണ് ചാപ്പലിൻ്റെയും മ്യൂസിയത്തിൻ്റെയും ഉദ്ഘാടനവും വെഞ്ചരിപ്പും ഒരേ സമയം നിർവഹിച്ചത്. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 7 മുതൽ രാത്രി 8 വരെയും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30യുമാണ് സന്ദർശന സമയം. പോർച്ചുഗീസ്, സ്പാനിഷ് വാക്കുകളിൽ നിന്നാണ് മദർ ഓഫ് ഗോഡ് എന്ന അർത്ഥം വരുന്ന മാദ്രെ ദേ ദേവൂസ് എന്ന പേര് വെട്ടുകാട് പള്ളിക്ക് ലഭിച്ചത്. അപ്പോൾ വെട്ടുകാട് പള്ളിയിലെ ഈ ഒരു മ്യൂസിയം കാണാൻ വേണ്ടി ഇപ്പോൾ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നിരിക്കെ 9:30 10 മണി ആ ഒരു സമയം വരെ നമുക്ക് ഈ ഒരു മാദ്രെ ദേ ദേവൂസ് വെട്ടുകാട് പള്ളിയിലെ ഗോഡ് ഓഫ് മദർ എന്നൊക്കെ അർത്ഥം വരുന്ന വെട്ടുകാട് പള്ളിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വലൈസേഷൻസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു മ്യൂസിയത്തിൽ നമുക്ക് വരുന്ന സമയത്തിന് നമുക്കറിയാൻ പറ്റും അത്രത്തോളം തന്നെ ക്രൗഡ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ Vettucad തിരുനാളാണെങ്കിൽ 15-ാം തീയതി, ഈ മാസം 15-ാം തീയതി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ പേരിലും അതോടനുബന്ധിച്ചിട്ടാണെങ്കിൽ ഇഷ്ടംപോലെ ഭക്തജനങ്ങളും നാനാജാതി മതസ്ഥരിലുള്ള ഇഷ്ടംപോലെ ഭക്തജനങ്ങളുടെ ആ ഒരു ഒഴുക്ക് തന്നെ ഈ ഒരു പള്ളിയിലെ ഈ ഒരു മ്യൂസിയത്തിലും പള്ളിയിലുമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വളരെ ബ്യൂട്ടിഫുള്ളാണ്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മതസ്ഥർക്കും നമുക്ക് ഇവിടെ പ്രവേശനമുണ്ട്. ആർക്കും തന്നെ ഒരു റെസ്ട്രിക്ഷൻസോ ഒന്നും തന്നെ ഇല്ല. എല്ലാ മതസ്ഥർക്കും ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ എൻട്രി ഫീസ് എന്നുള്ള ഒരു സംഭവം അറ്റ് പ്രസൻറ്റ് ഇല്ല. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള ഈ ഒരു പള്ളിയുടെ ഉൾവശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. ഈ ഒരു മ്യൂസിയത്തിൽ കൂടെ നമുക്ക് നടക്കുന്ന സമയത്തിന് നല്ല ഒരു വൈബ്, നല്ലൊരു ആംബിയൻസും കിട്ടും. അതോടൊപ്പം തന്നെ തിരുവസ്ത്രങ്ങളും അതോടനുബന്ധിച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു പള്ളിയുടെ ആരാധനയ്ക്ക് വേണ്ടിയുള്ള എല്ലാ പഴയ കാലത്തുള്ള എല്ലാ ചരിത്രങ്ങളും ഈ ഒരു മതിൽക്കെട്ടിനുള്ളിലാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു കണ്ണാടി പെട്ടിയുണ്ട്. ഈ കണ്ണാടി പെട്ടിക്കകത്താണെങ്കിൽ പഴയ കാലത്ത് ഏകദേശം 500ഓളം വർഷം പഴക്കമുള്ള ഈ വെട്ടുകാട് പള്ളിയുടെ പഴയ കാലത്തുള്ള ആ ഒരു പള്ളി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ആ ഒരു മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ആ ഒരു പള്ളിയുടെ വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ മുകളിൽ നോക്കുന്ന സമയത്താണെങ്കിൽ ക്രോസ് ആയിട്ട് തോന്നുന്ന രീതിയിലുള്ള വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെയാണ് മാദ്രെ ദേവൂസ് വെട്ടുകാട് ചർച്ചിൻ്റെ ആ ഒരു രൂപകൽപ്പന ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 24-ാം തീയതിയാണ് ലാസ്റ്റ് ഡേ വരുന്നത്. ഈ 24-ാം തീയതി കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത മാസത്തിലാണെങ്കിൽ നമ്മുടെ ഭീമാപള്ളി ഉറൂസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെയധികം മതങ്ങളെ അടുപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു പ്രവർത്തനമാണ് നമ്മുടെ Trivandrum കേരളത്തിൽ തന്നെ വളരെയധികം അഭിമാനത്തോടെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന മതമൈത്രി നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന കേരളത്തിലെ വിവിധ ജില്ലകളുണ്ട്. ആ ജില്ലകൾ ഏറ്റവും പ്രധാനമായിട്ട് മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം എന്നതിൽ നമുക്ക് വളരെയധികം അഭിമാനത്തോടു കൂടി പറയാം. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വലൈസേഷൻസും എല്ലാ ചരിത്രവും പഠിച്ചതിന് ശേഷം ഞാൻ എന്താ പുറത്തോട്ടങ്ങ് ഇറങ്ങുകയാണ് കേസ്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് വീഡിയോസുകളും ഉള്ളത് മെയിനായിട്ടുള്ള വീഡിയോസുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് നേഴ്സ് ബ്ലോഗർ മിക്കു റോക്കും Micu Rock Nurse Vlogger എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജുകളാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.